ഇത് നോക്ക് മക്കളെ, മീശപ്പിരിയുടെ വേറെ ലെവൽ. ഇതാണോ ഏഴാം തമ്പുരാൻ? ഇതാണോ ഏഴാം തമ്പുരാൻ? ഇതാണോ ഏഴാം തമ്പുരാൻ? ഇങ്ങനെ ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഞാനിപ്പോ അതൊന്ന് ആവർത്തിച്ചെന്നേ ഉള്ളൂ. ഫേസ്ബുക്കിൽ ലാലേട്ടൻ പങ്കുവച്ച ചിത്രമാണത്. അപ്പൊ ആ ചിത്രത്തിൽ ലാലേട്ടൻ്റെ ആ നിൽപ്പും ആ മീശയുടെ സ്റ്റൈലും ലാലേട്ടൻ ധരിച്ചിരിക്കുന്ന ഷർട്ടിലെ ആ പോക്കറ്റിലുള്ള പൂച്ചയും എല്ലാം ചേർത്ത് വെച്ചിട്ട് ആരാധകരിങ്ങനെ കമൻസുകൾ ഇട്ട് കൂട്ടുകയാണ്. മോശമായിട്ടുള്ള കമൻസുകളൊന്നുമല്ല, അദ്ദേഹത്തിനെ വാനോളം പുകഴ്ത്തുകയാണ്, സ്നേഹിക്കുകയാണ്. അങ്ങനെ പറയണതാണ് ഇത്തിരി കൂടി നല്ലത്. എന്താണെന്ന് വെച്ചാൽ കോവിലകം വാങ്ങാൻ വന്ന ഏഴാം തമ്പുരാനാണോ ഇതെന്നാണ് ചോദ്യം. എന്താണ് കോവിലകം, ഏത് തമ്പുരാനാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി വർഷങ്ങൾ പിറകോട്ട് സഞ്ചരിക്കണം. 1997 ഇറങ്ങിയ ആറാം തമ്പുരാൻ എന്ന ചിത്രം, ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് രഞ്ജിത്ത് ഒരുക്കിയ ചിത്രം. അപ്പൊ ആ ചിത്രത്തിലെ ലാലേട്ടന്റെ തിരിച്ചു വരവാണോ? ആ ചിത്രത്തിൽ നിന്നും പറിച്ചെടുത്ത് വെച്ചതുപോലെ ലാലേട്ടൻ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ആ മീശയൊക്കെ ഇങ്ങനെ പിരിച്ചു വെച്ച്. മലയാളത്തിലെ ഒരുപാട് നടന്മാർ മീശ പിരിച്ചിങ്ങനെ നിൽക്കുന്ന ഫോട്ടോകൾ നമ്മൾ നിരന്തരം അനവധി നിരവധി കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിൽ, യൂട്യൂബിലൊക്കെ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ mohanlal എന്ന് പറഞ്ഞ നടൻ മീശ വിരിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ഭംഗി വേറെ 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 ലെവലാണ്. അതെന്താണ് അതിന് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത്തരം ചിത്രങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം ചിത്രങ്ങളിലൂടെ കടന്നു വന്ന ലാലേട്ടൻ ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന വിധത്തിൽ നമ്മൾ മനസ്സിൽ കാണുന്നത് mohanlal എന്ന് പറഞ്ഞ നടനെയാണ്. ഒരിക്കലും വേറൊരു നടന്റെ മുഖം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരില്ല. അല്ലെങ്കിൽ പൂവുള്ളി ഇന്ദുചൂടൻ എന്ന പേര് എഴുതി വെച്ച അതിൻ്റെ പിന്നിൽ തെളിയുന്ന ചിത്രം mohanlal എന്ന നടൻ്റെയാണ്. അപ്പൊ പൂവുള്ളി ഇന്ദുചൂടന്റെ തിരിച്ചു വരവാണോ? ആ പോക്കറ്റിലുള്ള പൂച്ച അതെന്താണ്, എന്തിനു സൂചിപ്പിക്കുന്നു? ലാലേട്ടാ, ഞങ്ങൾ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നു ആ കോവിലകം വിലക്ക് വാങ്ങാൻ വരുന്ന ഏഴാം തമ്പുരാൻ, ആ തമ്പുരാന്റെ കടന്നുവരവ്. ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള സ്നേഹം വർഷിച്ചുകൊണ്ടുള്ള സ്നേഹത്തോടുകൂടി എഴുതിയ വാക്കുകൾ ഫേസ്ബുക്കിൽ അദ്ദേഹം പങ്കുവച്ച ഈ ചിത്രത്തിന്റെ പിന്നാലെ ഇങ്ങനെ കടന്നു വന്നു. ഈ ചിത്രം ത്തിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തരുൺ മൂർത്തിയുടെ പുത്തൻ സിനിമയായിട്ടുള്ള 366-ാമത്തെ mohanlal എന്ന ആ വലിയ മനുഷ്യന്റെ ചിത്രം അങ്ങനെ സംവിധാനം ചെയ്യുകയാണ്. tarun moorthi സംവിധാനം ചെയ്യുന്ന ലാലേട്ടന്റെ 366-ാമത്തെ ചിത്രമാണ്.
അപ്പൊ ഈ ചിത്രം tarun moorthi ഒരുക്കാനായിട്ട് അദ്ദേഹം കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിഞ്ഞ മുഖം, ഒരു പോലീസ് വേഷം എങ്ങനെയായിരിക്കണം, മീശ ഇത്തിരി കട്ടിയിൽ വേണം, അത് പിരിച്ചു വെക്കുന്നതായിരിക്കണം. അപ്പൊ ആ ഒരു ലുക്കിൽ വരുന്ന ലാലേട്ടനെ കാണാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടെന്ന് tarun moorthi മനസ്സിലാക്കി. ഈ tarun moorthiയുടെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയ കാര്യം, mohanlal എന്ന് പറഞ്ഞ നടനെ മലയാളക്കരെ എങ്ങനെ കാണണം, ഇങ്ങനെ കണ്ടാൽ മതി, ഇതുപോലെ കാണണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ലാലേട്ടനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി എന്ന ആ ലുക്ക് ഏതാണെന്ന് കൃത്യമായിട്ട് tarun moorthiക്ക് നേരത്തെ തന്നെ ഒരു ദിവ്യ ശക്തിയോടുകൂടി അറിയാൻ സാധിക്കും വിധം മനസ്സിലാക്കപ്പെടുന്നുണ്ട്. അത് തന്നെ ലാലേട്ടൻ എന്ന് പറഞ്ഞ മനുഷ്യനെ വെച്ചിട്ട് നല്ല ചിത്രങ്ങൾ ഒരുക്കാനായിട്ടുള്ള tarun moorthiയുടെ ഒരു വിജയമായിട്ട് ഞാൻ കാണുകയാണ്. ഇപ്പൊ thudarum cinema ഇറങ്ങിയ സമയത്ത് ആ cinema കണ്ടിറങ്ങിയ ഒട്ടേറെ പേർ പറഞ്ഞ കമന്റ് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ലാലേട്ടനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി, ഒരിടത്തും പോയിട്ടില്ല. ഒരു cinema കണ്ടിറങ്ങിയ ഒരു വ്യക്തി പറഞ്ഞൊരു ഡയലോഗാണ്, ഞാൻ എപ്പോഴും എൻ്റെ ചെവിയോരത്തോ എന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ഒരിടത്തും ഞങ്ങളുടെ ലാലേട്ടൻ പോയിട്ടില്ല, ഒരിടത്തും പോയിട്ടില്ല, അദ്ദേഹം ഇവിടെ തന്നെയുണ്ട്, അദ്ദേഹത്തിനെ ഇല്ലാതാക്കാൻ ആരും ശ്രമിക്കണ്ട, ഇതാണ് മക്കളെ, ഇതാണ് ഞങ്ങളുടെ ലാലേട്ടൻ്റെ തിരിച്ചു വരവ് എന്ന് പറഞ്ഞ് ഒരാൾ പറയുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പൊ ഞങ്ങളുടെ ലാലേട്ടനെ തിരിച്ചു കിട്ടിയെന്നുള്ള ആ കമന്റ് കൂടുതലായിട്ട് പറയാൻ ഇടവരുത്തിയത് tarun moorthiയാണ്. KR സുനിലും tarun moorthiയും കൂടി ഒരുക്കിയ തിരക്കഥയിലൂടെ പുറത്തു വന്ന thudarum ചിത്രം. അപ്പൊ ആ ചിത്രത്തിലെ ലാലേട്ടൻ കരയുന്നുണ്ട്, അതിലെ ഷൺമുഖൻ ബെൻസ് കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, കുട്ടികളുമായിട്ട് കളിതമാശകൾ പറയുന്നുണ്ട്, വേദനകളിൽ നൊമ്പരപ്പെടുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനുമുപരി ഒറ്റയാനെ പോലെ കാട് കയറി തൻ്റെ ജീവിതം കുളം തോണ്ടിയ ആ ക്രൂരമായ ആ മൃഗത്തിന് ഇല്ലാതാക്കുന്നുണ്ട്. അപ്പൊ ആ എല്ലാം ചേർന്ന ലാലേട്ടനെ അവിടെ കാണാൻ സാധിച്ചു എന്നതുള്ളതാണ് thudarum cinema മുന്നോട്ടെടുത്ത് വെച്ച ഏറ്റവും വലിയ വിജയമന്ത്രം തന്നെ. അപ്പൊ അത് മനസ്സിലാക്കി tarun moorthi നമുക്ക് തന്നു. അങ്ങനെ വീണ്ടും tarun moorthiയുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന പോലീസ് കഥാപാത്രമായിട്ടുള്ള ലാലേട്ടന്റെ കടന്നുവരവാണ്. അപ്പൊ ഈ ചിത്രത്തിന് വേണ്ടി ലാലേട്ടൻ ഷേവ് ചെയ്തു. ഷേവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിനെതിരെ ഒരുപാട് നിരവധി അനവധി ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നു. കുറെ പേര് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ലാലേട്ടൻ ഒരിക്കലും ഷേവ് ചെയ്യാൻ പറ്റില്ല, ലാലേട്ടൻ ഷേവ് ചെയ്താൽ മുഖം ഒരുമാതിരി ഷേപ്പായി പോകും, ലാലേട്ടന്റെ മുഖം ഒരിക്കലും ഇനി അങ്ങനെ ആക്കാൻ പറ്റില്ല, വിന്റേജ് കഴിഞ്ഞു, വിന്റേജ് കഴിഞ്ഞു, വിന്റേജ് ലുക്കൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് കരയുന്നതും നിലവിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ചില ടീമുകളുണ്ട്, mohanlal എന്ന് പറഞ്ഞ നടനെ കുറ്റം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഏത് ഭൂലോക പ്രശ്നം നടന്നാലും അതിന്റെ അവസാനം ലാലേട്ടൻ എന്ന മനുഷ്യനെ കുറ്റം പറയും. എത്ര വലിയ ആനുകൂല വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിച്ചാലും അതിന്റെ ഒടുക്കം mohanlalിനെ നല്ലതുപോലെ കുറ്റം പറയുക, അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പൊ എന്തായാലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് 65 വയസ്സെന്ന വയസ്സ് വെറും ജസ്റ്റ് നമ്പർ മാത്രമാണെന്ന് തെളിയിച്ചുകൊണ്ട് ലാലേട്ടൻ ഓരോ ലുക്കിലൂടെ അങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പൊ ഈ ഫോട്ടോയുടെ ഈ ലുക്കിനെ കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം? കമന്റ്സുകളായിട്ട് അറിയിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കും. Okay, tata, bye bye.